പറഞ്ഞിട്ടല്ലേ ഞാൻ പൈസ തന്നത്?
പോലീസ് വരണ പണിയല്ലോ, ഒന്നാ പൊയ്ക്കോലെ, ഒന്നനെ വിളിച്ചോളൂ.
പോലീസുകാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പൈസ തന്നെ. ഈ പറയുന്ന ഡയറക്ടർ നിങ്ങൾ തന്നെ പറഞ്ഞു, ഡയറക്ടർമാരെ ഞാൻ വിളിക്കാന്ന് പറഞ്ഞു. നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തിരുന്നാണ് ഞാൻ വിളിച്ചത്. എന്നിട്ട് നിങ്ങൾ ആരും ആർക്കും ഉത്തരവാദിത്വമില്ല പോലും, ഡയറക്ടർമാർക്ക് ആർക്കും ഉത്തരവാദിത്തമില്ല. എന്നിട്ട് പോലെ പോലീസ് വരട്ടെ, പോലീസിനാണ് ഞാൻ പൈസ കൊടുത്തത്. ഒക്ടോബർ ആവുമ്പോ കിട്ടും, കിട്ടിയില്ല എന്നല്ല രൂപ കിട്ടും എന്ന് തന്നെ പറഞ്ഞത്. നീ എനിക്ക് പൈസ തരാന്നല്ലേ പറഞ്ഞത്, നീ അല്ലാതെ വേറെ വർത്താനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല, അങ്ങനെയല്ല. പിന്നെ അവൻ മറ്റേ വർത്താനം പറയുന്നില്ല. അവൻ ഇവിടെ വന്നു ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ഇവൻ കള്ളത്തരങ്ങൾ മാത്രമേ പറയുന്നത്. ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ സാറിനോട് ഇപ്പൊ കള്ളത്തരമാണ് പറയുന്നത്.
ഇപ്പം നമ്മളുള്ളത് ഇരിട്ടി അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ ബിൽഡിംഗ് ഹെഡ് ഓഫീസിലാണ്. ഇവിടെ നിലവിൽ നിക്ഷേപകരുടെ വലിയ ഒരു പ്രതിഷേധം, പ്രക്ഷോഭം തന്നെയാണ് നടക്കുന്നത്. നിരവധി ആളുകൾക്കാണ് പണം ലക്ഷങ്ങളോളം, 20 ലക്ഷം മുടക്കിയവരുണ്ട്, 30 ലക്ഷം തുടങ്ങി നിരവധി കോടിക്കണക്കിന് രൂപയാണ് ഇന്ന് നിക്ഷേപകർ ഇവിടെ അടച്ചിട്ടുള്ളത്. അവരുടെ പൈസയൊന്നും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളോ ബോർഡോ ഒന്നും ഇടപെടാതെ നിരന്തരം ഒരു 2 വർഷത്തോളമായി ഈ സ്ഥാപനത്തിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇതുവരെ അതിൽ നിന്ന് ഒരു മറുപടിയോ തരുന്നില്ല. മാത്രമല്ല, ഇവിടുത്തെ ജീവനക്കാരുടെ പേരിൽ തന്നെ ചില ആളുകളുടെ പേരിൽ ലോൺ എടുക്കുകയും ആ ലോൺ പോലും തിരിച്ചടക്കാതെ അവർക്കും മാനസികമായി കുടുംബപരമായി ഒക്കെ വിഷയങ്ങളുണ്ടായി. അവരെല്ലാം കൂടിയാണ് ഈ ബാങ്കിലേക്ക് ഇപ്പോൾ പ്രക്ഷോഭവുമായി വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഭരണസമിതി സെക്രട്ടറി പ്രസിഡന്റുമാരെ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ അവരെ ഇതിന് യാതൊരു മറുപടിയും തരാതെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന മട്ടിലാണുള്ളത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത്, ഇവിടുത്തെ നിക്ഷേപകരെല്ലാം തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോഴും സ്റ്റേഷനിൽ നിന്നും മതിയായ ഒരു ഇടപെടലോ അതിന് ആവശ്യമായ ഒരു അന്വേഷണമോ പോലീസ് സ്റ്റേഷനിൽ പോലും വരുന്നില്ല എന്നുള്ളതാണ്. ഇവർ പല ആളുകളും ഭയങ്കര ബുദ്ധിമുട്ടിലാണുള്ളത്. കാരണം രോഗികളായിട്ടുള്ളവരുണ്ട്, അതുപോലെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ഒട്ടനവധി സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഇവരെല്ലാം പണം തന്നെയാണ് ഇവിടെ ലക്ഷക്കണക്കിന് 30 ലക്ഷം മുടക്കിയവരുണ്ട്, 40 ലക്ഷം അടച്ചവരുണ്ട്. അങ്ങനെ ഡെപ്പോസിറ്റ് കോടിക്കണക്കിന് ഡെപ്പോസിറ്റുകളാണ് ഇവിടെ അവർ അടച്ചിട്ടുള്ളത്. നിക്ഷേപകരെല്ലാം കൂടി ഇവിടെ പ്രക്ഷോഭത്തിലാണ്. അവർക്ക് ഒരു തരത്തിലുള്ള മറുപടിയും തരുന്നില്ല. 2 വർഷക്കാലമായി ഈ നിക്ഷേപകർ നിരന്തരം ഈ സ്ഥാപനത്തിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇതിനുള്ള യാതൊരു മറുപടിയും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ഞാൻ ഈ സ്ഥാപനത്തിൽ വന്നത് എൻ്റെ മോൻ്റെ ഡെപ്പോസിറ്റ് ഉണ്ട് ഇവിടെ. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തതാണ്. അത് ജോലി എങ്ങനെ ഇതായതെന്ന് വെച്ചാൽ എൻ്റെ പെങ്ങളെ ഭർത്താവാണ് മുരളീധരൻ എന്ന് പറയുന്ന ഓറാണ്. എനിക്ക് ഇത് ഞാൻ ഓറോട് ചോദിച്ചതാണ്. അങ്ങോട്ട് ചോദിച്ചേരം ഇങ്ങനെ ഒരു ജോലിക്ക് ആവശ്യപ്പെട്ടേരം ഓറ് പറഞ്ഞ് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് അന്വേഷിച്ചു. ഈ സ്ഥാപനത്തിൽ ആദ്യമേ ഉള്ള ഒരു ഇടപാടിൽ ഓറാന്ന് എല്ലാം നല്ല ആൾക്കാർ വന്ന് നല്ല ഓറ് പറഞ്ഞു തന്നു. അന്നേരം ഓറോട് ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ അന്വേഷിക്ക്, എന്നിട്ട് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. അതേപോലെ ഓറ് വന്ന് അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടുത്തെ സ്റ്റാഫുകളോട് ഓറ് അന്വേഷിച്ചു. അന്വേഷിച്ചേരം അവർ പറഞ്ഞു ആ ഇവിടെ ഒഴിവുണ്ട്, അങ്ങനെ പിന്നെ ഒരു ജോലിക്ക് ഒരു ഡ്രൈവറെ പോസ്റ്റാണ് ഇവൻ എൻ്റെ മോന് പറഞ്ഞത്. അങ്ങനെ ഇവിടെ കയറ്റി 2023 ജോലിക്ക് കയറാൻ പറഞ്ഞു. നവംബർ 1-നാണ് ജോലിക്ക് കയറിയത്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഡെപ്പോസിറ്റിന് ഞാൻ എല്ലാവരോടും ചോദിച്ച്, അങ്ങനെ എൻ്റെ ബന്ധുക്കളായവരെല്ലാം ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അവരും അന്വേഷിച്ചു. ഇവിടെ സെക്രട്ടറിയോടും ചോദിച്ചു, പിന്നെ സ്റ്റാഫുകളോടെല്ലാം ചോദിച്ച് എല്ലാം ആയിരം പൈസ ആയിരം നമ്മൾ നവംബർ 1-ന് മോനെയും കൂട്ടി വരുമ്പോൾ അതിലിടയ്ക്ക് ഒക്ടോബർ 31-ന് 20 ലക്ഷം രൂപ പിന്നെ കോളയാട് ഗ്രാമീൺ ബാങ്കിൽ നിന്ന് നേരിട്ട് ഇടത്തേക്ക് മാറ്റം ചെയ്തു. എന്നിട്ട് നവംബർ 1-നാണ് ബാക്കി പൈസയും കൊണ്ട് ഇവിടെ വരുന്നത്. ഇവിടെ വന്നേരം അവർ പറഞ്ഞു 50 ലക്ഷം ഉറുപ്പ്യക്കാണ് ആവശ്യപ്പെട്ടത്. അതിൽ നമ്മൾ അന്നേരം 35 ലക്ഷത്തോളം പൈസ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞേരം പിന്നെ ഇവൻ 6 മാസം കൊണ്ട് പെർമനൻ്റ് ആക്കുമെന്ന് പറഞ്ഞു. 6 മാസം കഴിഞ്ഞ് ഒരു കൊല്ലം എത്തിയിട്ടും പെർമനൻ്റ് ഇല്ല. അതന്നേരം അന്വേഷിക്കൽ തുടങ്ങി. നമ്മൾ ഇവരോടും എൻ്റെ പെങ്ങളെ ഭർത്താവിനോടും പറഞ്ഞു നോക്കണമെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു ഇതും ഇല്ലപ്പാടാ, നല്ല ഇതാന്ന് എന്നെ വിളിക്കലെല്ലാം ഉണ്ടെന്ന്. അപ്പോൾ ഇവിടുത്തെ പ്രസിഡൻറ്റ്, മോനെ ചേർക്കുമ്പോഴുള്ള പ്രസിഡൻറ്റ് ബേബി കാശാങ്കട്ടിൽ എന്ന് പറയുന്ന ഓറും സെക്രട്ടറിയായ അനു സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഓറുമാണ് സെക്രട്ടറിയും പ്രസിഡൻറ്റും. സ്റ്റാഫുകളായ പിന്നെ ലൈബ്രറി കൗൺസിലിംഗ് അംഗം രഞ്ജിത്തും പിന്നെ റെനീഷ്, ഖാദർ എന്ന് പറയുന്ന ഓറ്, അബ്ദുൾ ഖാദർ അങ്ങനെയുള്ള സ്റ്റാഫുകളാണ് ഇടിയുള്ളത്. അവരോടെല്ലാം എൻ്റെ പെങ്ങളെ ഭർത്താവായ മുരളിയാട്ടൻ അന്വേഷിച്ചു. അന്വേഷിച്ചാൽ അവൻ കുഴപ്പമില്ല, നല്ല ഇതന്നെ, നിങ്ങൾ ചേർത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഓറും ഇതിൽ ഇടപെട്ട് പോയത്. അങ്ങനെ ഇത് ഒരു കൊല്ലത്തീറ്റ് ഇവർ പിന്നെ പെർമനൻ്റ് ആക്കിയുമില്ല. അപ്പോഴത്തേന് ഇവൻ ഇവിടുന്ന് മാറേണ്ടി വന്നു. മാറേണ്ടി വന്നത് ഇവരെ അങ്ങ് ഷീറ്റ് ഇവർ ചെറിയ പൈസ വരും അല്ല, ഷീറ്റിൻ്റെ വിലയിൽ പിന്നെ ഇവർക്ക് ചെറിയ പൈസയാവുമ്പോൾ ഇവർ സ്റ്റോക്ക് ചെയ്യും. എന്നാൽ വലിയ പൈസയൊക്കെ ആകുമ്പോൾ ബില്ല് മുറിക്കാൻ ആൾ വരുമ്പോൾ ഇവർക്ക് കൊടുക്കാൻ പൈസ ഇല്ലയെന്നാണ് ഇവർ പറഞ്ഞു കൊണ്ടത്. അങ്ങനെയാണ് ഇവിടെ കടായത് എന്നാണ് ഇവർ പറയുന്നത്. നമുക്കറിയില്ല എന്നാണെന്നില്ല അല്ലേ. അങ്ങനെ വന്ന് ആടെ ഇവനെ അപ്പോഴത്തേനും 6 മാസം കഴിഞ്ഞ പാടെ കാക്കങ്ങാട് ഡിപ്പോയിലേക്ക് മാറ്റി. അത് ആടെ നിന്നിട്ട് ആടെ വന്നിട്ട് ആളിങ്ങനെ ഇവനെ പിന്നെ പൈസക്ക് ചോദിക്കുമ്പോൾ സെക്രട്ടറീനെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. ഇവർ പൈസക്ക് ആവശ്യപ്പെട്ടിട്ട് ഭയങ്കര ശല്യമായി. അവിടെ നിന്ന് നിരന്തരം ശല്യപ്പെടുത്തൽ തുടങ്ങിയാൽ ഇവൻ വീട്ടിൽ വന്ന് നമ്മളോട് പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങിയേരം പിന്നെ അവൻ പറഞ്ഞു ഇനി എനക്ക് പോകാൻ കഴിയൂല, അങ്ങനെ ഇത് വെറുതെ അവരോട് പറഞ്ഞ് എന്നും പറഞ്ഞു. എളേച്ചനോട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ എളേച്ചനോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അന്വേഷിച്ച് വന്നേരം ഇവൻ ഒരു താക്കോൽ ഇവിടെ കൊണ്ട് കൊടുക്കുമ്പം പറഞ്ഞു ഞാനിനി വരുന്നില്ല എന്നും പറഞ്ഞിട്ട് ഈടുന്ന് ഒഴിവായത്. അപ്പം പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവൻ്റെ ഡെപ്പോസിറ്റിന് വന്നു. വന്നേരം അത് ഒരു ആൾക്ക് സുഖമില്ലാണ്ട് അവർ ഇട്ട പൈസയായിരുന്നു. ആ പൈസക്ക് വന്നേരം 1,10,000-ന് ഞാൻ ആ ഫസ്റ്റിൽ വന്ന്. എന്നിട്ട് നോക്കുമ്പോൾ ഒരു ഉറുപ്പ്യ ഇവിടെ എടുക്കാനില്ല എന്ന് സെക്രട്ടറി എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എനക്കൊരു പിന്നെ ഒരു ഫോമിൻ്റെ അകത്ത് എഴുതി ഒപ്പിട്ട് തന്നു. പിന്നെ മാർച്ച് 7-ാം തീയതിയേക്ക് നിങ്ങളെ പൈസ ഞാൻ അതിൽ മുന്നേ ആയിട്ട് നിങ്ങളെ പൈസ പലിശ സഹിതം തരുമെന്നും പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു എനിക്ക് പലിശ കിട്ടിയില്ലേ മികിൽ, എനിക്ക് പൈസ കിട്ടിയാലും മതിയേനോന്നും പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് അങ്ങ് പോവുകയും വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞേരം പിന്നെ ഞാൻ ഇവർ ആ പറഞ്ഞ ഡേറ്റിന് എനിക്ക് പൈസ തന്നില്ല. പിന്നെ ഞാൻ അധികം വിളിച്ച് ചോദിച്ചുകൊണ്ട് നിൽക്കും. അന്നേരം ഓരോരോ ഡേറ്റ് പറയും. ഇവരെ പിന്നെ വർത്തമാനം കേട്ടിട്ട് നമ്മൾ വിശ്വസിച്ച് നിന്ന് പോയി. ഇത്രയും ഒരു 2 കൊല്ലമായി ഏകദേശം ജോലിയിലൊരു കൊല്ലമേ ചേർന്നിട്ടുള്ളൂ. ഒരു കൊല്ലമായി നമ്മൾ ഈ ഡെപ്പോസിറ്റിന് വേണ്ടി കാത്തു കുത്തിരിക്കുന്നു. എന്നിട്ട് ഇയാളെ വിളിച്ചിങ്ങനെ ഇത് ചെയ്യലുണ്ട്, അധികം ഇവിടെ വരുത്തുമുണ്ട്. അങ്ങനെ ചെയ്തിട്ട് ഇന്ന് വരെയും ഇതിനൊരു ഉത്തരവില്ല. അതേ എനിക്ക് പറയാനുള്ളൂ.
ഞാൻ ഈ സ്ഥാപനത്തിൽ വന്നത് എൻ്റെ അനിയത്തിയുടെ മോൾക്ക് ജോലിക്ക് വേണ്ടിയിട്ട് പൈസ ഡിപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് വന്നതാണ്. വന്ന് ഗ്രാമീണ ബാങ്കിൽ കിടന്ന പൈസ എടുത്തിട്ട് എൻ്റെ മോൻ്റെ പൈസയും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്തത്. ആ പെണ്ണിന് ജോലിയിട്ട് സ്ഥിരമായതുമില്ല, പൈസയില്ല, കൂലിയില്ല. ഞാൻ 42 വർഷം ആറളം ഫാമിൽ കഷ്ടപ്പെട്ട പൈസയാണ്. നേരത്തെ എൻ്റെ ആനുകൂല്യം കിട്ടിയതാണ്. ഞാൻ BRC പോന്നപ്പോൾ കിട്ടിയ ആനുകൂല്യം മൊത്തം തികച്ചും ഇവരുടെ വാക്ക് കേട്ട് ഇവിടെ കൊണ്ടിട്ടതാണ്. ഇവിടുത്തെ പ്രസിഡൻറ്റും സെക്രട്ടറി ഇവിടെയുള്ള സ്റ്റാഫുകൾ വരുന്ന അന്ന് നേരത്തെ പ്രസിഡൻ്റായിരുന്നു. അതിൻ്റെ അയാളുടെ വാക്കും കൂടെ കേട്ട് അയാൾ എന്നെ വിശ്വാസമില്ലേ എന്ന് ചോദിച്ച് എന്നെ കൊണ്ട് വിളിപ്പിച്ച് പറയിപ്പിച്ചിട്ട് ഞാൻ ഗ്രാമീണ ബാങ്കിൽ കിടന്ന പൈസയും കൂടെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താണ്. ഇപ്പോൾ ജോലിയില്ല, പൈസയില്ല. ഒരു വർഷമായിട്ട് പൈസക്കൊരു യാതൊരു തെളിവുമില്ല, കാര്യവുമില്ല, ഒന്നുമില്ല. ഞങ്ങൾക്ക് ജീവിക്കാനൊരു മാർഗ്ഗമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും പൈസ കിട്ടിയേ മതിയാവുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.
എൻ്റെ പേര് രാമകൃഷ്ണൻ. ഞാൻ ആറളം കളരിക്കാട് സ്വദേശിയാണ്. ഈ ബാങ്കുമായിട്ട് ബന്ധപ്പെടാൻ കാരണം എൻ്റെ അയൽപക്കക്കാരനായിരിക്കുന്ന അബ്ദുൽ ഖാദർ, പുതിയ പറമ്പിൽ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ കക്ഷി അയാളുടെ ജോലി സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട് പണം ഡിപ്പോസിറ്റ് വന്നിട്ടാണ് എന്നെ സമീപിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ Mattannur State Bank of Travancore, State Bank of ഇന്ത്യയുടെ ബ്രാഞ്ചിൽ നിന്ന് 6 ലക്ഷം രൂപയുടെ ചെക്ക് അബ്ദുൽ ഖാദറിൻ്റെ പേര് കൊടുക്കുകയും അതിനെ തുടർന്ന് ഇവിടെ അതിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റ് എനിക്ക് തരികയും ചെയ്തു. നിക്ഷേപത്തിൻ്റെ കാലാവധിയായിട്ട് പലതവണ ബാങ്കിനെ സമീപിച്ചിട്ട് യാതൊരു വിധത്തിലുള്ള മറുപടി ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേസും അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസും കളക്ടർ മറ്റുള്ളവർക്കും പരാതി കൊടുത്തിട്ടും യാതൊരു മറുപടി ലഭിക്കാതെ കൊണ്ടാണ് നമ്മളിന്നിവിടെ സംഘടിച്ചിട്ടുള്ളത്. എന്നെപ്പോലെ തന്നെ നിരവധി ആൾക്കാർക്ക് കോടിക്കണക്കിന് രൂപ ഈ ബാങ്കിൽ നിന്ന് നിക്ഷേപകർക്ക് കിട്ടാനുണ്ടെന്നാണ് നമ്മളിപ്പം മനസ്സിലാക്കിയിട്ടുള്ളത്.
എൻ്റെ പേര് ശ്രീധരൻ. ഞാൻ ആറളം സ്വദേശിയാണ്. എൻ്റെ വീടിനടുത്തുള്ള രണ്ടാൾ നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാനിവിടെ 3.5 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് 2 വർഷമായി. അപ്പം പലിശയെല്ലാം ചേർത്ത് ഇപ്പോൾ 4 ലക്ഷം രൂപേൻ്റെ അടുത്തായിട്ടുണ്ടാവും. പല പ്രാവശ്യമായിട്ടത് തിരിച്ചെടുക്കാൻ വേണ്ടി ഓരോ പ്രാവശ്യമായിട്ട് ബാങ്ക് ഇവിടെ വരുമ്പോഴും ബാങ്കിൽ വരുമ്പോഴും അടുത്ത് തരാം, കൂട്ടിയിട്ടാൽ പോരെ, പൈസ പിന്നെ തരാം എന്നൊക്കെ പറഞ്ഞു. അവസാനം 1.5 ലക്ഷം രൂപയുടെ ഇൻട്രസ്റ്റ് മാത്രം ഒരു 13,000 രൂപയുണ്ടായിരുന്നു. അത് തരാൻ വേണ്ടി ചോദിച്ചപ്പോൾ 5 ദിവസം കഴിഞ്ഞിട്ട് അപ്പോൾ ആ പൈസ 5 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് തിരിച്ചു തന്നത്. അങ്ങനെ എന്നെപ്പോലെ തന്നെ ഇവിടെ നിക്ഷേപിച്ച് വഞ്ചിതരായിരിക്കുന്ന കുറേ ആൾക്കാർ ഇവിടെയുണ്ട്. അത് കുറച്ച് ആൾക്കാർ ഇടയ്ക്കിടെ വന്ന് ചോദിക്കും, ചോദിക്കും പറയും പൈസ ഇല്ല, പൈസ തരാം, പൈസ ഉണ്ട്, ഗവൺമെൻറ്റിലൊക്കെ നമ്മൾ ലെറ്റർ അയച്ചിട്ടുണ്ട്, കിട്ടും കിട്ടും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഗവൺമെൻറ് ലെറ്ററൊക്കെ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്ത പൈസ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു തരത്തിൽ അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന തരത്തിലുള്ള യാതൊരു ഇതും ഇവരുടെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം ചേർത്ത് കീഴ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പരാതി അവർ സ്വീകരിക്കുകയും പരാതി അതിന് ശേഷം അന്വേഷിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ ഇവരവിടെ വിളിച്ചായിരുന്നു കണ്ടിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. FIR നമ്പറും കോടതി പോയിട്ടുണ്ടെന്നാണ് മനസ്സിലായത്. അപ്പോൾ കോടതിയിൽ നിന്നുള്ള പേരും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്കൊരു FIRൻ്റെ കോപ്പി ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് ജില്ലാ കലക്ടർക്കും രജിസ്ട്രാർക്കും മന്ത്രിക്കും ചേർത്ത് ലെറ്റർ അയച്ചിട്ടുണ്ട്. അതിൻ്റെ മറുപടിയായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പം ഇങ്ങനെ ഞാൻ എന്നെപ്പോലെ തന്നെ വഞ്ചിതരായിരിക്കുന്ന കുറേ ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ സെക്രട്ടറി ഇവിടെ കാണുന്നില്ല. പൈസ തിരിച്ചു തരേണ്ട ഒരു തരം ഒന്നും ഇവരെ കാണുന്നില്ല. എന്നാൽ തിരിച്ചു തരുന്ന മാതിരി തോന്നുന്നില്ല. ഞങ്ങളെല്ലാം വഞ്ചിതരായിരിക്കുകയാണ്.
ഒരു കാരണവശാലും നടക്കൂല. കാര്യത്തിന് തീരുമാനമാക്കണം വേഗം. സമയമില്ല, മണിക്കൂറുകളൊന്നും കളയാനൊന്നുമില്ല. ഇത് നമ്മളെല്ലാവരും പച്ചവെള്ളം കുടിക്കാതെ രാവിലെ ഇവിടെ വന്നിരിക്കുന്നേ.
നമ്മൾ ഈ ഡേസ് കൂടുമ്പോൾ ഈ ഡേസ് വന്ന് സ്റ്റൈൽ കാണാൻ പറ്റില്ല.
നമുക്ക് നേർച്ചക്കടമൊന്നുമില്ല.
100 മണിക്കൂർ.
ഞങ്ങളെ മലയാറ്റൂർ മല കയറിക്കോളാമെന്ന് ഞാൻ നേർച്ച നേർന്നിട്ടൊന്നുമല്ല നിനക്ക് പൈസ ഇട്ട് തന്നത്. ഇവിടെ വന്ന് പൈസ മേടിക്കാൻ വന്നത്.
കോടിക്കണക്കിന് ഉറുപ്പിക എന്താണ് ചെയ്തത് നിങ്ങൾ? നിങ്ങൾ എന്താണ് ചെയ്തത്?
ഇത്ര പൈസക്ക് ഒരു ഉത്തരവാദിത്തമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്രട്ടറിക്ക് പോലും ഉത്തരവാദിത്തമില്ല. പിന്നെ ആർക്കും ഉത്തരവാദിത്തം ആർക്കാ? ഈ കമ്പ്യൂട്ടറിനാ. പൈസ എണ്ണി മേടിച്ചപ്പോ നിങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്വം. നിങ്ങളുടെ ഒപ്പുണ്ടല്ലോ ഇതിനകത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞ ഒപ്പുണ്ടല്ലോ, അതിന് ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. പിന്നെ നമ്മൾ ആരോടാ പൈസ ചോദിക്കണ്ടേ?
ഫണ്ട്
ഫണ്ടെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി, വർഷം ഒന്നായി.
ഒരു വർഷം കഴിഞ്ഞു ഇപ്പൊ പറയാൻ തുടങ്ങിയിട്ട്.
ഫണ്ട് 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 സർക്കാർ എനിക്ക് വാങ്ങിക്കൊണ്ട് തരും.
അന്ന് മാർച്ചിൽ പറഞ്ഞ, ഡിസംബറിൽ പറഞ്ഞേ നമ്മൾ മുന്നേ കൊടുത്തിട്ടുണ്ടെന്നോ.
അല്ല,
ആ
ഇവിടുന്ന് നമ്മള് ഡെപ്പോസിറ്റ് ചെയ്ത പൈസ സർക്കാരിന് അങ്ങ് അയച്ചു കൊടുക്കുകയായിരുന്നു നിങ്ങൾ. എന്നിട്ട് അവിടുന്ന് ഫണ്ടിങ് വരണം. ഏടിയാ പറയുന്നേ?
വെറുതെ കിടന്നിട്ട് ഇതാക്കുന്നു. എന്നിട്ട് ഇപ്പൊ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും പറ്റൂല.
ഏടിയാ പറയുന്നേ? വിളിക്ക്, സ്റ്റാഫുകളെ വിളിക്ക്. ഫോണിൽ വെറുതെ നിൽക്കണ്ട, സ്റ്റാഫുകളെ വിളിക്ക്.
നിങ്ങൾക്ക് എന്തുകൊണ്ട് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റാത്ത എന്താ? നിങ്ങളുടെ മുന്നിൽ നിന്നല്ലേ നിങ്ങളെ വിളിച്ചിട്ട് എടുക്കാത്ത ഡയറക്ടർമാരെയാണ് ഞാൻ വിളിച്ചത്. അവരെന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്തമില്ല, ഡയറക്ടർമാർ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, സെക്രട്ടറിക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തം. സെക്രട്ടറിക്ക് ഉത്തരവാദിത്തമില്ല.
അത് എന്നിട്ട്
പിന്നെ ഞാൻ ആരോട് ചോദിക്കണ്ട എന്റെ പൈസ? ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഇത് കീറിക്കളയാനാ. നീ കീറിക്കളയാ, ഞാനിപ്പോ ഇവിടുന്ന് ഇറങ്ങിക്കോളാം, എന്റെ അമ്മേനെ വിളിച്ച് ഞാൻ ഇറങ്ങിക്കോളാം ഇവിടുന്ന്. പിന്നെ ആരോ ഉത്തരവാദിത്തം ഇല്ലാത്ത ആളോടാ ഞാൻ ചോദിക്കണ്ടേ? പിന്നെ പോലീസുകാരെ വിളിക്കും, പോലീസുകാർ നീ ആ പോലീസുകാരെ വിളിച്ചിട്ട് എന്താ ആക്കണ്ടേ? ഇവിടെ നിന്ന് മണിക്കൂറുകളൊന്നും കളയാൻ എനിക്കില്ല. വർഷം രണ്ടായി.
നമസ്കാരം.
ആ ഈ സാറുണ്ടായിരുന്നു.
ഒരു വർഷമായി നമ്മൾ കണ്ടിട്ട്.
ആ ഒരു വർഷം മിച്ചമായി.
നിങ്ങളുടെ ഇതിന് കേസിട്ടല്ലേ?
നമസ്കാരം.
കേസിട്ടതാണ് ഡിസംബർ 24-ന് ഞാൻ കേസിട്ടതാണ്.
അതെ,
ഇതുവരെ എനിക്കൊരു തീരുമാനമായിട്ടില്ല. എന്നോട് ഒക്ടോബർ 30-ന് ഫണ്ട് തരാമെന്ന് ഈ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
ഒക്ടോബർ 30-നോ?
ഒക്ടോബർ 30-ന് എനിക്ക് പൈസ തരാമെന്ന് ഈ സെക്രട്ടറി പറഞ്ഞതാണ്.
അതെ, പക്ഷെ നിങ്ങൾക്ക് കേസ്, നിങ്ങളുടെ പരാതി കേസ്
എന്നോട് ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒക്ടോബർ 30-ന് എനിക്ക് എന്റെ ഫണ്ട് തരാം എന്നും പറഞ്ഞിട്ട് സെക്രട്ടറി എന്റെ ഫോണിൽ അല്ലാതെ പറഞ്ഞിട്ടുണ്ട്.
എപ്പോ?
ഈ ഒരു വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കേസ് എടുക്കുന്നതിന് മുമ്പാണോ?
അതെ അതെ, കേസ് ഇട്ട് കഴിഞ്ഞിട്ടും പറഞ്ഞതാണ്.
കേസ് എടുക്കുന്നതിന് മുമ്പല്ലേ?
കേസ് ഇട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞ കാര്യമാണ്.
ഇട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടോ?
ആ പിന്നെ ഞാൻ ഈ ആരോട് ചോദിക്കണേ, ഇന്ന് 17 ഡേറ്റ്.
കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ടോ?
നമ്മൾ പരാതി
അല്ല, പറഞ്ഞത്
അല്ലല്ല, നമ്മള് ആ ഫണ്ടിനെ നമുക്ക് ഏകദേശം ഒക്ടോബർ ആകുമ്പോൾ കിട്ടുന്നുള്ള ഇതുണ്ട് ഉണ്ടായിരുന്നു.
ഒക്ടോബർ ആവുമ്പോ കിട്ടും, കിട്ടിയില്ല എന്നല്ല രൂപ കിട്ടും എന്ന് തന്നെയാ പറഞ്ഞത്.
ഒക്ടോബറിനാകുമ്പോൾ.
ഇത് ഇങ്ങോട്ട് നിങ്ങൾ ഇങ്ങോട്ട് ഇച്ചിരി കൈ ചൂണ്ടി സംസാരിക്കും.
നീ എനിക്ക് പൈസ തരാന്ന് തന്നെ പറഞ്ഞത്. നീ അല്ലാതെ വേറെ വർത്താനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല, അങ്ങനെയല്ല. പിന്നെ അവൻ മറ്റേ വർത്താനം പറയുന്നില്ല. അവൻ ഇവിടെ വന്നു ഓരോരുത്തരോടും വ്യക്തിപരമായിട്ട് ഇവൻ കള്ളത്തരങ്ങൾ മാത്രമേ പറയുന്നത്. ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ സാറിനോട് ഇപ്പൊ കള്ളത്തരമാണ് പറയുന്നത്.
അതെ, നിങ്ങളുടെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ.
ആയിക്കോട്ടെ, ഞങ്ങൾ സമ്മതിച്ചു, കേസിട്ടു.
അല്ല, അങ്ങനെ അറിയാം സാറേ, പലിശ
കേക്കണ്ടേ?
ഡിസംബർ 24 സാറിന്റെ അടുത്ത് വന്നിട്ടാ ഞാൻ കേസിട്ടത്.
അറിയുന്ന കാര്യം പലിശ
അതൊക്കെ
ഇന്ന് വരെ ഒരു തീരുമാനമായിട്ടില്ല. അതിനുശേഷം ഇവൻ വിളിച്ചിട്ട് പറഞ്ഞു ഒക്ടോബർ 30-ന് പൈസ തരാന്ന് പറഞ്ഞു.
ഇത് വേറെ കാര്യം, നിങ്ങൾ ഇത് കേക്ക് കുറച്ചുകൂടെ കേസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്നാ തീരുമാനം?
ഈ ഒരു വർഷമായി
അത് കേക്ക് കേക്ക് പോലീസ് കേസെടുത്ത് പിന്നെ കോടതിയാണ് തീരുമാനിക്കുന്നത്.
തീരുമാനം വെച്ചാൽ പൈസ തരാന്ന് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കോടതി തീരുമാനിക്കണം. ഈ ഒരു വർഷമായിട്ടുണ്ട്.
ആ കോടതി. അതെ,
നമുക്ക് ഒരു
ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞട്ടെ,
വിവരവും കോടതിയിൽ നിന്ന് കിട്ടിയില്ല.
ആ
നിങ്ങളുടെ പരാതിയിൽ കോടതി കേസിട്ടിട്ടുണ്ട്.
ആ കോടതിയൊക്കെ ഞങ്ങൾ കേസ് കൊടുത്തു.
അപ്പൊ കോടതിയാണ് ഇത് ഡയറക്റ്റ് ചെയ്യുന്നത്. ആ കേക്ക് കേക്ക്, അതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും സെറ്റിൽമെന്റ് ആകുന്നതിനും നിങ്ങൾക്ക്
ആ
അത്
വിഷയമില്ല.
വിഷയമില്ല.
ആ
ഞങ്ങൾ പറഞ്ഞത്
ആ
പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്
നമ്മൾ കോടതിന്റെ വിചാരം
ആ
സാറേ, ഈ കോടതി കേക്ക് കേക്ക്, കോടതിയിൽ നിങ്ങളുടെ പരാതി കേസിട്ട സമയത്ത് ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം വെക്കരുത്.
AR ഓഫീസിൽ പരാതി കൊടുത്തു.
ഒച്ച വേണം വെക്കുന്നില്ല.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ഒക്ടോബർ 30-ന്
ഞാൻ അത്ര ലോ ആൻഡ് ഓർഡർ വിഷയം ഉണ്ടാക്കാൻ പാടില്ല. നിങ്ങൾക്ക് സംസാരിക്കാം, പക്ഷേ
അല്ല, നമുക്ക് ഡേറ്റ് അല്ല, ഡേറ്റ് അല്ല സാറേ, ഒരു ഡേറ്റ് തന്നെ ഒക്ടോബർ 31 വരെ ഡേറ്റ്
ഞങ്ങൾ അതിനാണ് വന്നത്. പക്ഷെ ഇപ്പൊ സാർ ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാം, എനിക്ക് ഇവരുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ നമ്പർ തന്നു.
അതെ, ഞാൻ പറഞ്ഞെന്നറിയോ, ഞങ്ങൾ കേസിട്ടുണ്ടെങ്കിൽ കോടതി ഈ നിർദ്ദേശപ്രകാരം നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് കേക്ക് കേക്ക്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഒച്ചയും ബഹളം വെച്ചിട്ടല്ല ചെയ്യുന്നത്.
ഓക്കെ സാറേ, ഞങ്ങള്
ഇല്ല, ആ രീതിയിലാണ് വന്നത്.
സാറേ, ഞങ്ങൾ നാലാമത്തെ ദിവസം ഞാൻ ഇവിടെ വരുന്നത്.
അതുകൊണ്ട് അത് ആ അതെ സുഹൃത്തെ, പറഞ്ഞു കേൾക്കുന്നില്ലേ?
നാലാമത്തെ ദിവസം വന്നിട്ട് ആ ആ ആ കേൾക്കുന്നുണ്ട്.
പറഞ്ഞു കേൾക്കുന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ പരാതി കേസിട്ടില്ലേ? പോലീസ് നടപടി എടുത്തില്ലേ?
കേസിട്ട് ഇവൻ എന്നോട് ഒക്ടോബർ 30-ന് പൈസ തരാന്ന് പറഞ്ഞു.
പിന്നെ എന്തിനാ നിങ്ങൾ
ഞാൻ 4 ദിവസം ഇവിടെ വരുന്നു. ഒക്ടോബർ 30-ന് ശേഷം സാറേ 4 പ്രാവശ്യം ഞാൻ ഇവിടെ വരുന്നു.
കേസ് ഇട്ടിട്ട് നമ്മൾ കളക്ടർക്ക് പരാതി കൊടുത്തു, പിന്നെ പോലീസ് കൊടുത്തു.
എടോ വരുന്നതെന്ന് പറഞ്ഞു നിങ്ങൾക്ക് കേസിട്ട് കഴിഞ്ഞാൽ കോടതിയല്ലേ തീരുമാനിക്കുന്നത്?
പിന്നെ അവര് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ
സാറേ, ഇവൻ എന്നോട് ഒക്ടോബർ 30-ന് കേസ് ഇട്ടതിന്
അതിന്റെ ഇടയ്ക്ക് പറഞ്ഞേ,
ഈ ഒരു സാർ ഇതിനെന്തെങ്കിലും കോടതിയിലെത്തിയോ വേറെ എന്തെങ്കിലും
ശേഷമാണ് ഒക്ടോബർ 30-ന് ഫണ്ട് തരാമെന്ന് പറയുന്നത്.
അതിലിടയ്ക്കാണ് സെക്രട്ടറി പറയുന്നത്
നമുക്ക് ഇതുവരെ വന്നില്ല.
എന്താ ഹൈക്കോടതിയാണ് കേസ്.
പൈസ തരാന്ന്. എന്റെ ജീവിതകാലത്തേക്ക് ചെലവിന് വേണ്ട പൈസ അതും കൊണ്ട് പലിശ കൊണ്ട് ജീവിക്കാന്നും പറഞ്ഞാണ് അനിയത്തിയുടെ മോക്ക് ജോലിക്ക് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഡിപ്പോസിറ്റ് ചെയ്തത്.
നമുക്കറിയാം. അതെ.
പിന്നെ ഗ്രാമീണ ബാങ്കിൽ കിട്ടുന്ന പൈസയാണ്. ഈ സെക്രട്ടറിയും പ്രസിഡന്റും കൂടെ കൂടിയിട്ടാണ് പറഞ്ഞിട്ട് പ്രസിഡന്റ് എന്നെ 2-3 പ്രാവശ്യം വിളിച്ച് ചോദിച്ചിട്ടാണ് കൊണ്ടിട്ടത്.
ഇയാള് സാറേ, ഇയാളെന്ന് ഒറ്റയ്ക്ക് കേസ് കെട്ട് ഏറ്റെടുക്കാൻ പോകുന്ന മറ്റെത്ര
2 വർഷമായി നിക്ഷേപകർ പണത്തിനായി ഈ സ്ഥാപനത്തിൽ കയറിയിറങ്ങുകയാണ്. എന്നാൽ ഓരോ തവണ എത്തുമ്പോഴും ഓരോ ഒഴിവുകഴിവുകൾ പറഞ്ഞ് നിക്ഷേപകരെ മടക്കി അയക്കാറാണ് പതിവെന്നും ഇവർ പറയുന്നു. 30, 40, 50 ലക്ഷം ഉൾപ്പെടെ കോടികളാണ് നിക്ഷേപകർക്ക് ഇപ്പോൾ ലഭിക്കാനുള്ളത്. പ്രതിഷേധത്തെ തുടർന്ന് പോലീസും സ്ഥലത്തെത്തുകയും തുടർന്ന് സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരുമായി നവംബർ 24-ന് തിങ്കളാഴ്ച യോഗം വിളിച്ചു ചേർത്ത് ഉചിതമായ നടപടിയെടുക്കാമെന്ന തീരുമാനത്തെ തുടർന്നാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്.